ഇതെന്തിട്ടത് ഒരു ഇൻട്രോ എടുക്കാനായിട്ട് സമ്മതിക്കില്ലേ ദൈവമേ, ഇങ്ങനെ തന്നെയാണ് ചെയ്തോണ്ടിരിക്കണേ.
ഒരു ചിരിച്ചു കൊടുക്കടാ അച്ചു. ഹായ്
ഹായ്, വല്യമ്മ കണ്ടിട്ടുണ്ടോ ഹായ് പറയണേ.
hi hello welcome back to yellow 2.0 പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പൊ ഞങ്ങളിതേ മാളയ്ക്ക് പോവാൻ വേണ്ടിട്ട് ഒരുങ്ങി നിൽക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോ 2 ദിവസം കൂടെ ജാനിക്കുട്ടി നമ്മുടെ കൂടെ ഇങ്ങനെ പൂമ്പാറ്റക്കുട്ടീനെ പോണക്ക് ഫുൾ ടൈം ഇങ്ങനെ കാണുള്ളൂ.
ആ അത് കഴിഞ്ഞാൽ ഞാനും അമ്മൂസും കൂടി ആയിരിക്കും ഫുൾ കറക്കും കാര്യങ്ങളൊക്കെ.
അതെ, വിച്ചിന്നുള്ള പറയണേ, ജാനീനെ അങ്കമ്പാടി വിടണം, നമുക്ക് രണ്ടുപേർക്കും കൂടെ ഒരു സിനിമ കാണാൻ.
അത് ജാനിയോടെ പറയണേ.
ജാനീനെ അങ്കമ്പാടി വിടണം, നമുക്ക് രണ്ടുപേർക്കും കൂടെ ഷെയ്ക്ക് കുടിക്കാൻ വേണ്ടി പോവാൻ. ജാനീനെ അങ്കമ്പാടി വിടണം, നമുക്ക് രണ്ടുപേർക്കും കൂടെ ഒന്ന് കറങ്ങാൻ പോകാനായിട്ട്. ഇതൊക്കെ കല്യാണം കഴിഞ്ഞപ്പോ ചെയ്തതാ എന്റെ പൊന്നു വെച്ചത്.
ഇല്ല, അത് ഞാൻ വെറുതെ ചുമ്മാ പറഞ്ഞാണ് കേട്ടോ. കാര്യം അവളുള്ളതാണ് ഞങ്ങക്ക് ഹാപ്പി. കാര്യം ചിരി എന്താ പറയാ, അലമ്പൊക്കെ ആണെന്നുണ്ടെങ്കിലും അതാണ് ഞങ്ങൾക്ക് ഏറ്റവും വലിയ ഇഷ്ടം കാര്യങ്ങളൊക്കെ. പക്ഷെ ആൾക്ക് ആളുടെ സമയമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആളെ പഠിപ്പിക്കാൻ വിടണം, അതൊക്കെ കോമൺ ആയിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പൊ ആളാളുടെ അതെ അതെ, അമ്മൂനെ കൂട്ടിരുത്താൻ പോവാ.
ഇപ്പൊ തിങ്കളാഴ്ച തൊട്ട് ആള് പോവാണ് ഗൈസ്.
അവിടെ പോയിരുന്നു നീ.
വിച്ചിന്നലെ അതും പറഞ്ഞിട്ട് അമ്മു പോയ അന്നേരം നീ ഓടിപ്പോല്ല, കൊച്ചിന്റെ കൂടെ ഒരു 2 മണിക്കൂറൊക്കെ ഇരുന്നിട്ട് നീ പോരാളുള്ളു കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ചിലപ്പോ കൊണ്ടുവിട്ട അപ്പൊ തന്നെ ഇങ്ങോട്ടേക്ക് പോന്നാലേ ചിലപ്പോ നൊലോളിയും ബഹളവും കൂട്ടുകളിയൊക്കെ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പ്രശ്നമാവും.
അതങ്ങനെ തന്നെ ഉള്ളു കേട്ടോ.
അപ്പൊ
ജാനിക്കുട്ടിയുടെ ക്യാരക്ടർ അനുസരിച്ച് അവള് പ്രശ്നം ഉണ്ടാകേണ്ടതല്ല.
പ്രശ്നം ഉണ്ടാക്കാൻ വഴിയില്ല.
പക്ഷെ എന്നാലും നമ്മൾ പറയാൻ പറ്റില്ല, നമ്മൾ പ്രതീക്ഷിക്കുന്ന പോലെ കാര്യമല്ല ചിലപ്പം.
അവളിരുന്നോളും. ആയിരിക്കില്ലായിരിക്കും. നമ്മൾ ഒരിക്കലും പ്രെഡിക്റ്റ് ചെയ്യുന്ന പോലെ ആയിരിക്കില്ല നമ്മളുടെ ജീവിതത്തിലെ ഓരോരോ കാര്യങ്ങളൊക്കെ.
അപ്പൊ അതുകൊണ്ട് അതെ അതെ.
വേറെ രീതിയിലായിരിക്കും, ചിലപ്പോൾ ഓപ്പോസിറ്റ് രീതിയിലായിരിക്കും, ചിലപ്പോൾ അതേപോലെ തന്നെ നടക്കുന്നവരൊക്കെ ഉണ്ടാവും. പക്ഷെ നമുക്ക് നേരെ ഓപ്പോസിറ്റ് നടക്കുന്നതല്ല. അപ്പൊ അതുകൊണ്ട് നമ്മളൊന്നിനും റിസ്ക് എടുക്കാനില്ല. അപ്പൊ അവൾ
ഇന്ന് ഞങ്ങള് ജാനിക്കുട്ടീനെ ആയിട്ടൊന്ന് കറങ്ങാൻ പോവാന്നൊക്കെ വിചാരിച്ചു.
യാ
അവള് ആ ഒരു പഠനത്തിലോട്ട് അംഗൻവാടിയിൽ പ്രത്യേകിച്ചൊന്നുമില്ല, കഥകൾ പറഞ്ഞു കൊടുക്കുക, പാട്ട് പാടി കൊടുക്കുക, 1 2 പഠിപ്പിക്കുക, ABCD ഇതൊക്കെ ആയിരിക്കും അംഗൻവാടിയിൽ പഠിപ്പിക്കുക എന്നുള്ളത്. എന്നാലും അത് വിദ്യാഭ്യാസത്തിന്റെ ഒരു ആരംഭമാണല്ലേ. അപ്പൊ അവള് അതിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് അവളെ ഇന്നൊന്ന് കൊണ്ടുപോയി കറക്കി പെറക്കി ഒന്ന് എൻജോയ് ചെയ്യിപ്പിച്ച് കൊണ്ടുവരാം എന്ന് വിചാരിച്ചു.
പിന്നെ കൊച്ചിനെ പാടാൻ നഴ്സറി പോയ പാട്ടൊക്കെ ഞാൻ പഠിപ്പിച്ചെടുത്തിട്ടുണ്ട്. മറ്റേ താമരക്കണ്ണൻ, താമരക്കണ്ണൻ ഉങ്ങീനം കണ്ണും പൂറ്റി ഉങ്ങീനം
ഒന്ന് പാടി കേൾപ്പിച്ച മോനെ ചിരിക്കുവാണ് എന്ന്.
പോലെ വറീന അമ്മയ്ക്ക് തന്നെ മാറിന അമ്പിലെ മാമൻ കൊമ്പിലെ അയിലെ ഒതുക്കിണം
ഉറങ്ങാൻ നേരം ഏത് പാട്ട് കൊടുത്താലും പാട്ട് പാടി കൊടുത്താലും അപ്പൻ എന്താ അമ്മ അതല്ല അച്ഛനെ പോലെ വളരേണം.
അത് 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 പാടാൻ
പിന്നെ വേറൊരു സംഭവം ഉണ്ട് ഇപ്പൊ പുതുതായിട്ട്, വരാം എന്ന് പറയുന്നത് വാരാം എന്നാ.
വാരാം അമ്മ ആരാം.
ആരെങ്കിലും വിളിച്ചിട്ടുണ്ടെങ്കിൽ എന്താണ് പറയാ, അമ്മ വാരാ, അമ്മേ വാരാ.
അപ്പം ഞങ്ങള് ജാനക്കുട്ടീനെ എടുക്കാൻ ആയിട്ടൊന്ന് കറക്കാനായിട്ടൊക്കെ പോവാന്നൊക്കെ വിചാരിച്ചു. കൂട്ടത്തില് നമുക്ക് നമ്മുടെ ബിനീഷ ചേച്ചിനെ ഒന്ന് കാണാൻ വേണ്ടി കാരണം കേട്ടോ.
യെസ്, ഇച്ചായൻ ഇച്ചായത്തി ബ്ലോഗ്സ്.
ബിനീഷ ചേച്ചിനെ നിങ്ങൾക്ക് എല്ലാവർക്കും അതാ ഇച്ചായൻ ഇച്ചായത്തി യൂട്യൂബ് ചാനൽ ബ്ലോഗുള്ള ചേച്ചിക്ക് പനിയൊക്കെ ആയിട്ട് ഹോസ്പിറ്റലിലായിരുന്നു.
ആ അയ്യോ,
അപ്പൊ ചേച്ചീനെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട് കയറണം. ഞാൻ സത്യം പറഞ്ഞാൽ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. കാര്യം എനിക്കും വയ്യ, പനിയൊക്കെ ആയിരുന്നോണ്ട് ഞാൻ ഫോണൊന്നും അങ്ങനെ നോക്കിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം എന്നോട് അമ്മയാണ് കേട്ടോ വിളിച്ചു പറഞ്ഞ, മോളെ നീ അറിഞ്ഞില്ല എന്നോണക്ക് കൊച്ചിന് വയ്യല്ലോ. എന്നിട്ട് അമ്മ എന്നോട് രണ്ട് ദേഷ്യപ്പെട്ടില്ല, ഇത്ര അടുത്ത് നിന്നിട്ട് നീ അറിഞ്ഞില്ലേ എന്ന് ചോദിച്ചോട്ടെ കേട്ടോ. പക്ഷെ ഞാൻ പനിയായതുകൊണ്ട് ഫോണൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. എനിക്ക് എന്തായാലും ഓക്കെ ആയി, സെറ്റായി. എനിക്ക് ഞാനും മോളൊക്കെ ഓക്കെ ആയി. അപ്പം ചേച്ചിക്കും വയ്യാണ്ട് ആകെ അവശത, ഇച്ചിരി ബുദ്ധിമുട്ട് കാര്യങ്ങളൊക്കെ ആയിരുന്നു എന്ന് പറഞ്ഞു. അപ്പൊ നമുക്ക് എന്തായാലും ഒന്ന് പോയി കണ്ടേച്ചൊക്കെ വരാം.
അപ്പൊ പോന്നോട്ടെ, ഇവിടെ അടുത്ത് തന്നെയല്ലേ? അപ്പൊ നമുക്കൊന്ന് പോയി ഒന്ന് കയറി ഒന്ന് കണ്ടിട്ടും വരാം.
ഇവിടെ അടുത്ത് തന്നെ കേട്ടോ.
അപ്പൊ അങ്ങനെയൊക്കെ കൂടിയിട്ടാണ് ഞങ്ങൾ മാളയ്ക്ക് ഇറങ്ങുന്നത് കേട്ടോ. അപ്പൊ നമുക്ക് പോവാം.
ആ
കാലത്ത് തന്നെ കൂട്ടുകാരുണ്ടല്ലോ ഇവിടെ. പോവാ.
അയ്യോ അച്ഛൻ നിനക്ക് ഇച്ചിരി അഹങ്കാരം കൂടുന്നുണ്ട് കേട്ടോ. നീ കൊച്ചിനെ ചുമ്മാ ചൊറിഞ്ഞോണ്ടിരിക്കുന്നത്.
പോയി. അല്ല, ബാക്കിൽ ഗ്ലാസ് തുറന്നിട്ട് കൊടുത്താനേ.
കൊച്ചു പിണങ്ങി സങ്കടപ്പെട്ടിരിക്കുന്നു എനിക്ക്.
ആ ഗ്ലാസ് തുറന്നിട്ട് കൊടുത്തു കഴിഞ്ഞാ ചെറുതല്ലേ, അതിന്റെ ഉള്ളിൽ കൂടെ പോയി കഴിഞ്ഞാലോ.
എന്നാലും ഇച്ചിരി കുറുമ്പച്ഛനുണ്ട്.
ആ ഇവിടെ അമ്പ് പ്രമാണിച്ച് ഇവിടെ ക്ലീൻ ആക്കണോക്കി.
രണ്ടടി തന്നിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ ഒന്ന് സമാധാനിപ്പിക്കാനാട്ടോ. ആ ഇവിടെ അമ്പ് പെരുന്നാളാണ് കേട്ടോ നമ്മുടെ ഇവിടെ.
അമ്പ് പ്രമാണിച്ച് ഇവിടെ ക്ലീൻ ആക്കണോട്ടാ. ആ അപ്പൊ അതിന് നാളെ അമ്പ് നാളെ അപ്പൊ ക്ലീൻ ചെയ്യണണ്ടാ കംപ്ലീറ്റ്.
മൊത്തം ആൾക്കാരൊക്കെ വന്ന് അടിപൊളിയാക്കുന്നുണ്ട് കേട്ടോ.
കണ്ടാ ഫുള്ള് ക്ലീനിങ്, എല്ലാവരും ക്ലീനിങ്.
കണ്ടു അത് കൂട്ടില്ല അച്ഛന്റെ അടുത്ത്. നമുക്ക് ചേച്ചമ്മ കേട്ടോ
അല്ല ഇപ്പൊ അങ്ങനെ ഇരുന്നോട്ടെ, അങ്ങനെയാണെങ്കിൽ ഇത്തിരി സമാധാനത്തോടുകൂടി അവിടെ ഇരുന്നോളൂ.
ഉച്ചവരെ അവിടെ നിന്നോട്ടെ ഡീസന്റ് ആയിട്ടിരിക്കുന്നുണ്ട്.
അതെ,
ഇച്ചിരി പിണക്കക്കാരിയൊക്കെ കേട്ടോ. ഞങ്ങക്ക് ദേഷ്യം വന്നാൽ ഞങ്ങള് പിണങ്ങിയ ആന പിണങ്ങുന്ന കണക്ക് പിണങ്ങിയിരിക്കും.
അമ്മ പറഞ്ഞ് മാത്രമേ ഞാൻ കേട്ടുള്ളൂ ഈ ആന പിണങ്ങിയിരിക്കണ സംഭവം. എന്തിട്ടാ ആന പിണങ്ങുന്നത്?
ആ അങ്ങനെയുള്ള ഒരു പിണക്കമൊക്കെ ഉണ്ട്. അതായത് ഭയങ്കരമായിട്ട് ഈ ആനയൊക്കെ ദേഷ്യം വന്ന ഇടയത്തില്ലേ അമ്മാതിരി.
ആന എന്റെ സ്വാമി, അതിനൊരു എക്സാമ്പിൾ ആണ്.
ആ ഇതെന്താ ഹെൽമെറ്റ് തിരിച്ചു വെച്ചോണ്ട് പോയത്?
അതല്ല, അതെന്താ അങ്ങനെ അതെന്ത് ഇങ്ങനെ?
അല്ല ഒരു ചേട്ടൻ ഹെൽമെറ്റ് തിരിച്ചു വെച്ചോണ്ട് പോന്നത്. ഇതെന്താ സാധനം?
എന്തിട്ടത് മനസ്സ് കാണുന്നു.
അവരെന്താ എടുത്തിട്ട് വന്ന ഒരു ചേട്ടൻ ഹെൽമെറ്റ് വെച്ചോണ്ട് പോയണ്ടോ ഫ്രണ്ട് വശം ബാക്കില്. നമ്മുടെ ഇവിടെ പെരുന്നാളായാലും ഈ തോരണമൊക്കെ ഇഷ്ടംപോലെ ഉണ്ടാവും കേട്ടോ. ദൈവം ഉണ്ടോ എല്ലാ വീടുകളുടെ ഫ്രണ്ടിൽ ഈ സംഭവം ഉണ്ടാവില്ല അച്ചു? ഈ പൂവുണ്ടോ കടയുടെ ഫ്രണ്ടില്?
ആ
ആ എന്താ ഡെക്കറേഷൻ. ഇത് നോർമലി നമുക്ക് വീട്ടിൽ ഉണ്ടാക്കാവുന്നതേ ഉള്ളു അല്ലേ? അല്ലേ?
അതെ അതെ,
കാശ് കൊടുത്ത് പിടിക്കാൻ ആൾക്കാര്
കാശ് അല്ലടേ, അത് ഒരു പ്രാവശ്യം പ്ലാസ്റ്റിക്കിന്റെ മേടിച്ച് കഴിഞ്ഞാൽ പിന്നെ അത് ജന്മണ്ടെങ്കിൽ പോവില്ലല്ലോ.
ആണോ?
ആ
അത് പ്ലാസ്റ്റിക് ആണോ പേപ്പർ അല്ലേ?
പക്ഷെ നമ്മള് മേടിച്ചിട്ട് നിലത്ത് പോയി, അത് കിട്ടിയവർക്ക് ഉപകാരമായി. ഒരു കൊല്ലം നമ്മള്
അയ്യോ അത് ആ പൂവല്ല അച്ചു, ഇത് മറ്റേ പൂവാ, പേപ്പർ പൂവ്.
ആ ആ അതുണ്ടാക്കും എല്ലാ പിണ്ടിമ വെച്ചിട്ട് അതിപ്പോ നാളെ കാണാം.
എല്ലാ വീട് ആ പിണ്ടിമേ പിണ്ടിമേ ഇവിടെ എല്ലാ വീടുകളിലും ഇനി അങ്ങോട്ടേക്ക് ഉണ്ടാവും കേട്ടോ.
നാളെ അമ്പാവുമ്പോ നാളെ കംപ്ലീറ്റ് തന്നെയായിരിക്കും കേട്ടോ. ഇവിടെ ക്ലീൻ ചെയ്തിട്ടുണ്ടോ, നല്ല അടിപൊളി.
എല്ലാ വീടുകളിലും ഇങ്ങനെ ആയിരിക്കും. അവിടെ എല്ലാം നല്ല ക്ലീൻ ആയിട്ട്.
മാള പള്ളി പെരുന്നാൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ മാളക്കാരുടെ ഉത്സവമാണത്.
അതെ,
അപ്പൊ പിണ്ടി പെരുന്നാൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് എല്ലാവർക്കും അറിയാം, ഒട്ടുമിക്ക ആൾക്കാർക്ക്. പിണ്ടിയും ഇങ്ങനെ ഓരോരോ സാധനങ്ങളൊക്കെ കുത്തി വെച്ചിരിക്കുക, സൂപ്പറാ കാണാനൊക്കെ ആയിട്ട്.
ആ
പണ്ടൊക്കെ നമ്മള് ചെറുപ്പത്തിൽ നടക്കുമ്പോ വിചാരിക്കും, ഓ അടിപൊളിയായിട്ടുണ്ട്, ഇതിന്ന് രണ്ട് പൂ എടുത്തിട്ട് ഓടണം എന്ന് വിചാരിക്കും.
നമുക്ക്
പിന്നെയല്ലേ മനസ്സിലായേ അത് അങ്ങനെ ഓടിയിട്ട് കാര്യമില്ല.
എനിക്ക് പോലെ
ബോളാ അമ്മ മേടിച്ചേരാടി.
ആ
ശേഷം വന്നിട്ട്
എനിക്ക് വേല വേണ്ട, എനിക്ക് കല്ലാതെ പോലെ വേണം.
കല്യാണിയുടെ ബോളോ? അത് ഇടുക്കി പോണ്ടി വരും.
കളർ ബോള്.
കളർ ബോളോ?
ആ
ഓക്കേ, എനിക്ക് മനസ്സിലായില്ല ശൂനി, സോറി. ജാനി കലിപ്പിലാണ്.
ഞാൻ കലിപ്പിലാ.
ജാനി അമ്മ എനിക്ക് ഇത് ആരുടെ സ്വഭാവം കിട്ടിയേക്കുന്ന? ദേഷ്യം വന്നു കഴിഞ്ഞാണല്ലോ ഭയങ്കര ദേഷ്യാണ് കേട്ടോ. പിന്നെ പിണക്കമായി മിണ്ടത്തില്ല, ആരുടെ അടുത്ത് ഒളിച്ചു പോയിരിക്കുക, ഭയങ്കര ഭയങ്കര കെറ്റപ്പാട്ടോ. സിന്ധോമ്മയൊക്കെ പറയാ നീയൊക്കെ പാവമായിരുന്നു കുഞ്ഞിലെ, നീയൊക്കെ വലുതായതിനു ശേഷം വെടക്കായത്. ഇത് ആരുടെ എന്താ സുധാമ പറയണേ, അത് വേറെ ആരുടെ അല്ല, എന്റെ വിച്ചുവിന്റെ ആണ്. എന്റെ വിച്ചു ഇപ്പൊ പാവമായേക്കുന്നത്, ചെറുപ്പത്തിലെ വില്ലനായിരുന്നു. അപ്പൊ നമ്മള് മാള എത്താറായി കേട്ടോ, പൊക്കോണ്ടിരിക്കാണ് ഗൈസ്.
പൊക്കോ, ധൈര്യമായിട്ട് പൊക്കോ, ധൈര്യമായിട്ട് പൊക്കോ. അമ്മ ഫ്രൂട്ട്സ് ഒക്കെ മേടിക്കാൻ പോവാനോ. കണ്ടാ ചുന, അമ്മ ഫ്രൂട്ട്സ് മേടിക്കാൻ പോയതാ. ചുന, ഷുന, ഏ
എനിക്ക് ഹാപ്പി ബർത്ത്ഡേ.
കേക്കാ? ആ മാങ്ങ, നമുക്ക് മാങ്ങാട്ടാ. ഏ അവിടെ ഫ്രൂട്ട്സ് ഉണ്ടല്ലോ.
അവിടെ ഓറഞ്ച് ഒന്നും ഇല്ല, അവിടെ ഓറഞ്ച് ഒന്നും ഇല്ല.
ഏ ഓറഞ്ചില്ലേ? എന്നാ അപ്പുറത്ത് നോക്കാവാ. അമ്മു കേക്ക് മേടിക്കാൻ പോയിട്ടോ. അവിടുന്ന് ഫ്രൂട്ട്സ് നമുക്ക് കിട്ടാത്ത കാരണം അമ്മു കേക്ക് മേടിക്കാനായിട്ട് പോയി. എന്ത്
Happy birthday to you. Happy birthday to you.
കേക്കാ? ആ ജോണി മോനെ Johnny, you are my Kannan money, പപ്പ മരണം എന്നപ്പ ഇത് ന്യൂയോർക്കാണ്. ആ മിണ്ടാണ്ടിക്ക. കേക്കും മേടിച്ച് അമ്മൂഷ് വരുന്നുണ്ട്. ഹാപ്പി ബർത്ത്ഡേ എന്ന് പറഞ്ഞോണ്ടിരിക്കണ അമ്മൂസേ. ചുനന്റെ ഹാപ്പി ബർത്ത്ഡേ ടു you.
Sorry പാപ്പ.
എന്ത് ഇത്?
അവിടെ പാട്ടിട്ടിട്ടുണ്ട്.
ഏ ആ ഇനി വേണ്ടട്ടോ, ഇനി അങ്ങനെ പറഞ്ഞ.
പപ്പാ ഭരണം വേണ്ട.
എന്നിട്ടൊക്കെ മേടിച്ച്
അയ്യോടാ, ഇത് സ്പൂൺ തന്നില്ലടോ.
സ്പൂൺ ഞാൻ സെപ്പറേറ്റ് മേടിക്കാൻ പറഞ്ഞില്ലേ?
അത് സെപ്പറേറ്റ് മേടിക്കണോ?
ആ
അയ്യോ, ഇനി ഇത് ഇതെല്ലാം നോ, ചതി ചതി.
കൈയിട്ട് തിന്നാൻ പറ്റില്ല. ഒരെണ്ണം മേടിച്ചിട്ട് വാ. ശരി,
അമ്മ പോയി മേടിച്ചിട്ട് വരട്ടെ കേട്ടോ കുഞ്ഞ്, അവിടെ ഇരിക്കും.
എത്ര എണ്ണം മേടിച്ചടാ?
ഒരെണ്ണേ മേടിച്ചോളടാ, ഒന്നാണ്ടേ പനി മാറിയിട്ടേ ഉള്ളടാ.
ആണോ? അല്ല നമുക്കില്ല അപ്പ
ഇല്ലടാ, കണ്ടന് മാത്രമേ ഉള്ളടാ.
Happy birthday to you. Happy birthday.
എന്തെങ്കിലും ആവട്ടെ. അപ്പൊ ഇത് ജാനിക്കുള്ള കേക്ക് ഇവിടെ വന്നിട്ടുണ്ട്.
Give me, give me.
തരാ തരാ, ഈ സ്പൂൺ മേടിക്കട്ടെ, ചെമ്പൊളിക്കട്ടെ. കിട്ടുന്നില്ലല്ലോ ജാനി. ഏ ജാനിക്ക് ഇമ്മാതിരി ടേസ്റ്റുള്ള വേറെ ഒന്നുമില്ല കേട്ടോ. കേക്കൊക്കെ ആൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. പൊട്ടിക്കട്ടെ, അച്ഛൻ പൊട്ടിക്കട്ടെ.
One, two, go!
1 2
Go!
1 2
Shippo.
1 1 2 go എന്നും പറഞ്ഞ് ഞങ്ങൾ പൊട്ടിച്ചത്.
എടാ ഞാൻ വരുന്നതിന് മുമ്പ് ഇത് പൊട്ടിച്ചോടെ. ആഹാ, അത് ഇവിടുത്തെ ന്യായമാണത്.
Iki, shippo, shippo.
അമ്മ തരുന്നായിരിക്കും. ഷിപ്പൂന്ന് വെച്ച അമ്മ തരും.
അമ്മയൊന്നും തരണ്ട, കൊച്ചിനറിയാ.
ദേഹത്തൊക്കെ ആവും മോനെ. നമുക്ക് ആശുപത്രിയിലൊക്കെ കേറണ്ട, അവിടെ തത്തമ്മച്ചയൊക്കെ ഉണ്ടാവും.
എനിക്ക് വേണം.
ആ മടിയിൽ പോയിരിക്കും, ചെല്ല്.
എന്താ എന്നോട് ഇത് പിടിച്ച ഞാൻ സീറ്റ് ബെൽറ്റ് ഒക്കെ ഇടട്ടെ, എന്നിട്ട് മടി.
ഓക്കെ ഓക്കെ.
അങ്ങനെ നമുക്ക് ഫ്രൂട്ട്സ് ഒക്കെ മേടിക്കാൻ വേണ്ടി അപ്പുറത്തില്ല കേട്ടോ. നമുക്ക് വേറെ ഷോപ്പിൽ പോയി നോക്കാം.
യാ
ഓ എന്റെ ജാനിക്കുട്ടി കൊതിയെത്തി.
മേളാങ്കാണ്. ഇതെന്താ വൈറ്റ് ഫോറസ്റ്റ് മേടിച്ച, ബ്ലാക്ക് ഫോറസ്റ്റ് മേടിക്കണേ?
ആ അമ്മയ്ക്ക് പൈസ വല്ലതും ഉണ്ടെങ്കിൽ കൊടുക്കാൻ മേലെന്നോ? ചില്ല ആണോ?
ഞാൻ കൊടുത്തു കൊടുത്തു. ആ പോവാ നമുക്ക്.
ആ പോ.
വരാനാ
എന്നെ വിളിച്ചിട്ട് അതാണ് എന്റെ സമയം തൊട്ടാണ് സമയം ആവുന്ന ഇങ്ങോട്ട് വരാൻ.
സമയമാണ്.
എനിക്ക്
ആന്റി വരാനാ, ആന്റിക്ക് ഒക്കെ കേട്ടോ. ആന്റി ഇപ്പൊ ഇങ്ങോട്ട് വരും, നിങ്ങൾ നിക്ക്.
ബാ, നമുക്ക് അങ്ങോട്ട് കേറി നിക്കാം.
ആ അങ്ങോട്ട് വാങ്ങിണ്ട.
ദേ അപ്പുറത്തേക്ക് അടച്ചുണ്ട്.
ആ അതെ, അതുമ്മ ഉണ്ട് കേട്ടോ.
നോക്കട്ടെ.
മാങ്ങ ഇതുമ്മില്ല. മാങ്ങ, പേരക്ക, ചക്ക, മാങ്ങ. കൊതിയത്തിമാരാണ് രണ്ടുപേരും.
യെസ്, എന്റെ അതേ ഇത് തന്നെ ജാനിക്കുട്ടിക്കും കിട്ടിയത്.
മാങ്ങല്ല.
ചേച്ചീനെ കളഞ്ഞു കിട്ടിയിട്ടുണ്ട്. കണ്ട, ചേച്ചിയുടെ ഹോസ്പിറ്റലിൽ ചേച്ചീനെ കിട്ടിയത്
ഇതെന്റെ ഫ്ലോറല്ല കേട്ടോ, എന്റെ ഫ്ലോർ ഇതിന്റെ മുകളിലാണ്.
മുകളിലാണ്. അവിടെ എന്തെങ്കിലും ഉണ്ടോ സ്പെഷ്യലായിട്ട്? ഞങ്ങൾ വരണം.
ഇല്ല ഇല്ല ഇല്ല. അവിടെ
ആ പിന്നെ ആശുപത്രി സ്പെഷ്യലായിട്ട് ചിക്കൻ ബിരിയാണി കൊടുക്കുന്നത്.
അവിടെ പേഴ്സൺ അല്ല, എല്ലാവരും റെസ്ട്രിക്റ്റഡ് ഏരിയയില് ഓപ്പറേഷൻ തിയേറ്റർ ICU ഒക്കെ.
ആ
അപ്പൊ സത്യം പറഞ്ഞ പരിപാടിയൊന്നും ഇല്ല, വെറുതെ ഇരിക്കുകയാണ്.
ആന്റീനെ കിട്ടിയത് നമ്മളെ വേണം. ആരോടും അറിയല്ലേ, രഹസ്യമായിട്ടിരിക്കട്ടെ. നീയുടെ പരസ്യമാക്കല്ലേടാ.
അയ്യോ അല്ല, ഞാൻ അച്ഛന്മാരടുത്ത് പറഞ്ഞു കോമഡി പറഞ്ഞാട്ടാ എന്റെ പൊന്നു.
ഞങ്ങള് വന്നപ്പോ വിളിച്ചതാണ് കേട്ടോ. അയ്യോ
വേണ്ട വേണ്ട.
കൂടുതൽ ചിരിക്കൊന്നും വേണ്ട.
ഒരാളെ ഒരു ഓറഞ്ച് കയ്യിലെടുത്ത് പിടിച്ചിട്ടുണ്ടായിരുന്നേ. മിനീഷ ചേച്ചിക്ക് മേടിച്ച ഓറഞ്ച് ആട്ടോ. അതിൽ നിന്ന് ഒരെണ്ണം എടുത്ത് കയ്യിൽ പിടിച്ചിട്ട് നൈസായിട്ട് തത്തമ്മ ചേച്ചിയുടെ ഡ്യൂട്ടി സ്ഥലത്തോട്ട് പോകുന്നതിനകത്ത് തത്തമ്മ ചേച്ചിയെ ഒളിപ്പിച്ച് കൊടുത്തിട്ടാണ്, എടി ഇത് നീ മാസ്ക് പൊതിഞ്ഞു പിടിച്ചോ, നീ ഒന്നും കഴിച്ചില്ലല്ലോ, ഇത് കഴിച്ചോളാം. അത് ആങ്ങളയുടെ സ്നേഹം എനിക്ക് സന്തോഷം തോന്നി, ചിരി. അത് ഒരു കോമഡി ആയിരുന്നു കേട്ടോ. നീ മാസ്ക് പൊതിഞ്ഞു വെച്ചോ, ആരും കാണണ്ടായിട്ട് നീ കഴിച്ചോ, നീ ഒന്നും കഴിച്ചില്ലല്ലോ.
പെങ്ങന്മാർക്കല്ലേ കൊടുക്കാൻ പറ്റുള്ളൂ. അതൊരു സന്തോഷം വേറെയാ, അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അത് അനുഭവിച്ചവർക്ക് അതിൻ്റെ ഒരു എന്താ പറയാ സന്തോഷം കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റുള്ളൂ.
എന്നോട് പറയാ, ഞാൻ ചിരിച്ചപ്പോഴത്തേക്കായിരുന്നു, നീ കൂടുതൽ ചിരിക്കൊന്നും വേണ്ട, അവൾക്കത് ആങ്ങള ഞാൻ തന്ന കൊടുത്തപ്പോ എത്രമാത്രം സന്തോഷമായിട്ടുണ്ടാവും നിനക്കറിയോന്ന്.
നിനക്കറിയാം, ആളെ മേടിക്കുകയും ചെയ്തു.
മേടിച്ചിട്ട് ഒളിപ്പിച്ചോ കഴിക്കാൻ.
എല്ലാവരും ഇല്ലേ, അപ്പൊ അതുകൊണ്ടായിരിക്കും.
ഒത്തിരി ആൾക്കാരുണ്ട്. അപ്പൊ ചേച്ചി രാവിലെ ഫുഡ് കഴിക്കാണ്ടാ വന്നത്. അത് ഫോൺ വിളിച്ചപ്പോ ആങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒന്നും കഴിച്ചില്ലടാന്ന്.
ഞാൻ പറഞ്ഞു എന്തെങ്കിലും ക്യാൻറ്റീൻ പോയി നമുക്ക് കഴിക്കാന്ന് ഞാൻ പറഞ്ഞാണ്.
അപ്പൊ നമ്മള് ബിനീഷ ചേച്ചിനെ കണ്ടു, സെറ്റായി എന്ന് പറഞ്ഞു. അപ്പൊ ജാനിക്കുട്ടീനെ ചെരുപ്പൊക്കെ ഊരിച്ച് അച്ചു കേറ്റുന്നുണ്ട് കേട്ടോ സീറ്റിലോട്ട്.
അല്ലെങ്കിൽ ആളെ സീറ്റുമ്പോ ചവിട്ടി കയറും.
അറിയില്ലല്ലോ, പക്ഷെ അവളെ മാക്സിമം ചെരുപ്പ് ഊരിട്ടേ കേറാറുള്ളൂ കേട്ടോ.
ഓഞ്ചാ
അങ്ങനുള്ളൊരു കാര്യമൊക്കെ ഉണ്ട്.
പോവാ പോവാ.
പോവാം പോവാം.
അപ്പൊ നമ്മള് വന്ന കാര്യങ്ങൾ ഇവിടത്തെ കഴിഞ്ഞു. ഇനി നമുക്ക് എന്തായാലും അതെ നമുക്ക് പോവാം.
നെക്സ്റ്റ് സ്ഥലം.
നമുക്ക് ഒരു ആസിഡ് വാഷ് കിട്ടുമോ നോക്കണം. അത് ഇഞ്ചി
അയ്യോ കണ്ണി അണിഞ്ഞടാ, എന്നാടാ അച്ചു പിരിച്ചടാ, അയ്യോട് പോറ്റിടാ.
പോവാ വാ. വൈ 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 നീ എന്തിനാ എന്നെ ക്യാമറ എടുത്തു?
മിച്ചുന്റെ സൗന്ദര്യം നോക്കിയത്. ഇപ്പൊ ഡോറും മിച്ചും കൂടെ പോയേനെ. ആളെന്തോ ആസിഡ് വാഷോ അങ്ങനെ എന്തോ ഒന്ന് മേടിക്കാൻ വേണ്ടി പോയേക്കാണ് കേട്ടോ. ജാനിക്കുട്ടി എന്ത് തിന്നണേ? പേരയ്ക്കയോ? ജാനിക്കുട്ടിക്ക് പേരയ്ക്കൊക്കെ ഭയങ്കര ഇഷ്ടാട്ടോ. അപ്പൊ ഞാനൊരു പേരയ്ക്കൊക്കെ കഴുകി കടിച്ചു മുറിച്ചു കൊടുത്തു ഗൈസ്, കത്തിയില്ലാത്തോണ്ട്. ആന്റി എന്തിയെന്ന് ചോദിച്ച് വിഷമിക്കാൻ കേട്ടോ, എനിക്ക് ആന്റിയുടെ അടുത്ത് പോണെന്ന്. ഹലോ പോയി, എക്സ്ക്യൂസ് മീ. ലാസ്റ്റ് താത്തിട്ടിട്ടില്ല കേട്ടോ, അതുകൊണ്ട് ആള് കൈയും തലയും ഒന്നും വെളിയിലിടത്തില്ല. അല്ല മുടിപ്പിക്കല്ലേ. നമ്മുടെ പള്ളിപ്പെരുന്നാൾ വന്നാ പിന്നെ വേണ്ടേ ഇവിടൊക്കെ കാണാനായിട്ട് ഇങ്ങനെ ആയിരിക്കും കേട്ടോ.
പള്ളിക്ക്
വാ, ഞാൻ പറഞ്ഞില്ലേ ഇവിടുത്തെ ലൈറ്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിലോ ലൈറ്റ് സെറ്റിങ്സ് വല്ലാത്ത സെറ്റിങ്സ് ആയിരിക്കും.
നൈറ്റില്
അങ്ങേ കരയിലുള്ള വീട് തൊട്ട് ഇങ്ങേ കരയിലുള്ള വീട് വരെ ലൈറ്റ് ഉണ്ട്.
ഒക്കെ ലൈറ്റ് വെച്ചേക്കണ.
ഇത് ഫുള്ള് ലൈറ്റ് ആണ് കേട്ടോ, ലൈറ്റ് ഇട്ടിട്ടുണ്ട്.
അത് ആ കുളത്തിന്റെ അവിടം വരെ ഉണ്ട്, മാളക്കുളല്ലേ.
ഏത് ആ കണ്ടോ, വീടുകളൊക്കെ ലൈറ്റ് കൊണ്ട് ഇങ്ങനെ ഫുള്ള് ലൈറ്റ് ആയിരിക്കും കേട്ടോ എല്ലാ വീടുകളും.
ആ നൈറ്റ് വരണം, ഇതാണ് കാണാൻ ഭംഗി.
ആ നാളെ ആകുമ്പത്തേക്കും മൊത്തത്തിലാവും, എല്ലാ വീടുകളും ആവും ഈ ഒരു ഏരിയയിലുള്ള കേട്ടോ. നല്ല രസമായിരിക്കും കാണാനായിട്ട്.
നമുക്ക് പെരുന്നാളിന് എന്തായാലും വരാട്ടോ.
അപ്പം
വെടിക്കെട്ട് കാണാം, സൂപ്പറാ.
പിന്നെ പെരുന്നാളിന് നമ്മളില്ലാത്ത പള്ളി പെരുന്നാളോ അത് മാളല്ലേ. ഞാൻ വിച്ചുവിനോട് ചോദിക്കാൻ കേട്ടോ, നേർച്ചയായിട്ട് വല്ലോ അപ്പമോ ബീഫോ ഒക്കെ ഉണ്ടോ വിച്ചു? കാര്യം അതൊരു പ്രത്യേക ടേസ്റ്റ് ആണ് കേട്ടോ.
അല്ലേ? പൊട്ടുവെള്ളരി വേണോ?
വേണ്ട, കഴിഞ്ഞ ദിവസം കുടിച്ചിട്ട് മധുരം ഉണ്ടായിരുന്നില്ല.
അല്ല, അത് അല്ല, അവിടങ്ങളിലെ പോലെ ഇവിടെ നേർച്ചില്ല. ഇവിടെ ഊട്ട് തിരുനാളിന് മാത്രമേ ഫുഡുള്ളൂ.
ആ ആ ആ പക്ഷെ അത് ടേസ്റ്റ് ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണല്ലേ.
അത് വെജിറ്റബിളാ, നോൺ വെജ് ഒന്നുമില്ല.
ആ ഒരു ഫുഡിന് ഒരു പ്രത്യേക ടേസ്റ്റ് ആണ്. അപ്പൊ നമുക്ക് വരാം പള്ളി പെരുന്നാളിന്.
അപ്പൊ ഇനി നമുക്ക് യെസ് വീട്ടിലോട്ട് നമുക്ക് മേടിച്ചിട്ട്.
ഇനി നേരെ വീട്ടിലോട്ട് നമ്മൾ മേടിക്കേണ്ട കാര്യങ്ങളൊക്കെ ഇറങ്ങി മേടിച്ചു പെറക്കി ഓരോന്നോ ഓരോന്നോ എല്ലായിടത്തും ഒന്നും വീഡിയോ ആയിട്ട് പോയില്ല കേട്ടോ. വീട്ടിൽ ചെന്നിട്ട് എല്ലാം കൂടെ കാണിക്കാവേ.
അതെ അതെ.
അപ്പൊ ഇത്രേ ഉള്ളൂ, നേരെ വീട്ടിലോട്ട് പോവാ.
അപ്പൊ യാ കമോൺ.
എന്തിനാ
പൂഞ്ചിക്കും പാറോനും പാടില്ലാന്ന്. അതിന് ഇവിടെയാണ് എന്നെ നിലവിളിക്കുന്നത്.
അതിന് ഇവിടെ ഒരാളിന്ന് കരയുവാ, എന്ത് ചെയ്യാൻ പറ്റും? ആശുപത്രി പോയി കുഞ്ഞി സങ്കടപ്പെടുക കേട്ടോ. പൂഞ്ചിക്കും മായുവിനും പാലില്ല.
കഴിഞ്ഞ ദിവസം അവർക്ക് വേണ്ടി ഇരുന്ന് നിലവിളിക്കുന്നുണ്ട്, എന്തോ കാര്യത്തിന് വേണ്ടിട്ട്. അവർക്ക് കൂടി വേണമെന്നും പറഞ്ഞു. മുട്ടായാ, അങ്ങാണ്ട് മുട്ടായി.
ദൈവമേ, ഈ ഒരു സ്നേഹം ജീവിതകാലം ഫുള്ള് കണ്ടാ മതി അല്ലേ?
26, 27, 28 ശനി, ഞായർ, തിങ്കൾ, ചൊവ്വ എന്നീ ദിവസങ്ങളിൽ
പിന്നെ അതുണ്ടാവും.
അതുണ്ടാവും, അത് വേറെ കാര്യം.
ഗ്രൗണ്ടിൽ വെച്ച് പ്രൗഢമാവുകയാണ്. കേൾക്കാൻ ഏറെയുണ്ട്, കാണാൻ അതിലേറെയുണ്ട്, അനുഭവിക്കാൻ അത്ഭുതങ്ങളുടെ അടുക്കളയായി.
നമ്മൾ എന്തൊരു കാര്യമാണെങ്കിലും പിള്ളേരുടെ കാര്യമാണെങ്കിൽ പിള്ളേരുടെ കാര്യങ്ങളാണ്, അവർക്ക് വിട്ടുകൊടുത്തേക്കുന്ന കേട്ടോ. ഇങ്ങോട്ടേക്ക് ഇടി കിട്ടിയാ തിരിച്ച് അങ്ങോട്ടേക്കും കൊടുത്തോണം. അത് പഴക്ക് അമ്മ അവരെന്നെ മാന്തി, അച്ഛ ഇവരെന്നെ മാന്തി എന്ന് പറഞ്ഞോണ്ട് ഞങ്ങളുടെ അടുത്തോട്ട് വന്നേക്കല്ലെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇങ്ങോട്ട് കിട്ടിയാ നിങ്ങൾ കൂടപ്പുറപ്പുകൾ തമ്മിലുള്ള കേസാ, ഇങ്ങോട്ട് കിട്ടിയാ തിരിച്ചു കൊടുത്തോളുക, അത്രേ ഉള്ളൂ.
അതെ, ഇടിച്ച് തീർക്കാനുള്ളത് ഇടിച്ച് തീർക്കുക, പറഞ്ഞു തീർക്കാനുള്ളത് പറഞ്ഞു തീർക്കുക.
പറഞ്ഞു തീർക്കാം. അല്ലാണ്ട് അതും പറഞ്ഞോണ്ട് ഞങ്ങളുടെ അടുത്തോട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഓലക്കേക്ക് കയറി. അത് അമ്മ കൊണ്ടുവന്ന നിബന്ധനയാണ് കേട്ടോ ഫസ്റ്റ് തന്നെ. പിള്ളേരാകുമ്പോ അങ്ങോട്ടും ഇങ്ങോട്ടും അടി ഇട്ടി കടി തൊഴിയൊക്കെ ഉണ്ടാവും, അത് അവര് തീർത്തോളും. നിങ്ങൾ ആരും അതിനകത്ത് ഇടപെടാൻ നിക്കണ്ട. ആ
അങ്ങനെ ഇടപെടാണ്ടിരിക്കുന്നതായിരിക്കും നല്ലത്. കാരണം ആ ഇടപെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അത് ഒരു പിന്നെ വലിയവരായിട്ടുള്ള പ്രശ്നമാണ്.
നല്ലത്. അത് നമ്മൾ ഇടപെട്ടത് കൊണ്ട് അമ്മ പറഞ്ഞതല്ല കേട്ടോ, അത് അമ്മ അവര് ജനിച്ചപ്പോഴേ പറഞ്ഞു തന്ന കാര്യമാ.
അല്ല, അങ്ങനെയല്ലാന്ന് പറഞ്ഞ കാര്യ.
അത് നമ്മൾ ഫോളോ ചെയ്യുന്നുണ്ട് കേട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടും അടി ഉണ്ടാക്കി കരഞ്ഞിട്ടുണ്ടെങ്കിൽ മൂന്നും ഇരുന്ന് തന്നെ ഇരുന്ന് കഴിഞ്ഞ് മൂന്നും പിന്നെ കെട്ടിപ്പിടിച്ചു പോയതാടാ. ആ ഒരു സ്നേഹമുണ്ട് കേട്ടോ. അവളിപ്പോഴും ഇരുന്ന് സങ്കടപ്പെടുവാണ്. പൂഞ്ചിക്കും പറഞ്ഞു ഇന്ന് ആർക്കോ പനിയാണ് അവര് വീഡിയോ കോൾ ചെയ്ത് കണ്ട് പറഞ്ഞല്ലേ.
ഇപ്പൊ പൂന്തിക്ക്
അതാണ് ആ അളിയനെ ആശുപത്രി കൊണ്ടുപോയെന്നൊക്കെ പറയുന്നത്.
ഇത്തിരി ചൂട്. അപ്പൊ ആശുപത്രി പോയിട്ട്
സ്കൂളിൽ പോവല്ലേ, അതുകൊണ്ടാ.
ആ
അതിന് ഇവിടെ ഒരാളിന്ന് സങ്കടപ്പെട്ടു വല്ല കാര്യമുണ്ടോ? വല്ല കാര്യമുണ്ടോടോ?
ഒങ്ങിയാ
സങ്കടപ്പെട്ട് കിടക്കുവാ.
രണ്ട് ദോശ തിന്നിട്ട് ഇറങ്ങിയാണ് ഗൈസ്.
അതെ, വിശക്കുന്നുണ്ടല്ലേ, ഉച്ചയായി.
രണ്ട് ദോശ. ഉച്ചയായ 11 മണിയായില്ല.
ആ അതാ പറഞ്ഞ, നമ്മളെപ്പ ഇറങ്ങിയതാ.
ഒരു ബിരിയാണി കിട്ടിയാനെ.
അതേടോ ചതിയ.
വണ്ടി വണ്ടി വളച്ച് കഴിഞ്ഞാൽ കിട്ടിയാനെ.
എനിക്കും ആഗ്രഹം ഇല്ലാതില്ലാതില്ല. ചതി മുക്കാൽ ഭാഗത്തിപ്പോഴാണ് പറഞ്ഞത്.
കുഴപ്പമില്ല, ഇതിലേ പോയി അപ്പുറത്തോട്ട് വരാം.
ആ.
Thank you.
മേടിക്കാനേ അതിന് 11 മണി ആയിട്ടുള്ളൂ. ആയോ 12 മണിയാവും.
ആണോ? എന്നാ അച്ഛൻ സ്കൂട്ടി കൊണ്ട് മേടിച്ചാ മതി.
കള്ള ബിലാലേ.
പറഞ്ഞ സ്ഥിതിക്ക് ബിരിയാണിയും കൂടെ തിന്നേക്കാം.
നമ്മ നോക്കാന്നേ,
ഓക്കെ. ഇതാണ് ഗൈസ് എന്റെ കെട്ടിയവൻ, നല്ല കെട്ടിയവൻ.
ഉണ്ടോന്ന് നോക്കാം, ഉണ്ടോന്ന് നോക്കാം. അത് കഴിഞ്ഞിട്ട്
ഇച്ചിരി പൊക്കി കൊടുത്താ ഡെയിലി ഇങ്ങനെ കിട്ടും എന്തേലുമൊക്കെ.
ഇല്ല, ഡെയിലി ഒന്നുമില്ല, വല്ലപ്പോഴൊക്കെ ഉള്ളു. കുറെ നാളായില്ലേ കഴിച്ചിട്ട്.
കൊറേ നാളായി കഴിച്ചു.
ബിരിയാണിയൊക്കെ കഴിക്കുക. നമുക്കിപ്പോ ഏറ്റവും അവൈലബിലിറ്റി എന്ന് പറയുന്നത് ബിരിയാണി അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളാ.
നമ്മള് പണ്ടത്തെ വെച്ച് നോക്കുമ്പോ ഞങ്ങൾ അങ്ങനെ വെളിയിൽ പോവോ ഫുഡ് കഴിപ്പോ, വെളിയിൽ പോവും കറങ്ങാണ്ടൊക്കെ ഞങ്ങൾ പോവാറുണ്ട്.
കുഴിമന്തി, ആ ഫുഡ് കഴിപ്പൊക്കെ കുറച്ച്.
പക്ഷെ ഫുഡ് കഴിപ്പൊക്കെ ഭയങ്കര കുറവാട്ടോ, കഴിക്കാറേ ഇല്ല.
ആ
അതെന്താ വെച്ചാ മറന്നേ പോവല്ലേ, കഴിക്കാറേ ഇല്ല കേട്ടോ.
ആ അതെ അതെ, നമ്മ ഫുഡ് കഴിയില്ല.
നമുക്ക് എന്തായാലും ഇറങ്ങിയതല്ലേ, അതും കൂടെ ഒന്ന് നോക്കിയേക്കാം.
അതെ, ഒന്ന് നോക്കിയിട്ട് വരാം.
ഓക്കെ.
ആ
അങ്ങനെ ഞങ്ങൾ കഴിക്കാൻ വേണ്ടി വന്നിട്ടുണ്ട് കേട്ടോ. സൂപ്പർ, നല്ല രസമുണ്ട് കേട്ടോ ഇവിടെ.
ഫുഡ് കഴിച്ചിട്ട് പോവാം,
നല്ലൊരു ആംബിയൻസ് അല്ലേ, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടെ.
ഫുഡ് കഴിച്ചിട്ട് പോവാം.
അതെ, ഫുഡ് കഴിച്ചിട്ട് ഇവിടെ ഒരാൾക്ക് ഉറക്കം വരുന്നുണ്ട്.
പ്ലീസ്
ഈശി അവരിട്ടിട്ടില്ല പൊന്നാ, ഈശി ഇട്ടിട്ടില്ല. തണുപ്പുണ്ടല്ലോ.
ഗിവ് മീ.
അപ്പൊ ഞങ്ങള് പോയി ജാനിക്കുട്ടിക്ക് കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചേ. അത് ആന്റിയാണോ?
ആന്റി വീട്ടിൽ തന്നെ.
ആന്റി മേടിച്ചെന്നാ?
ആ
ഇത് അമ്മ മേടിച്ചെന്നാ കേട്ടോ. ഞാനേ കൊറേ കളർ പൊട്ടുകൾ മേടിച്ചിട്ട് അങ്കമാടി പോകുമ്പോ മാറി മാറി തൊട്ടോണ്ട് പോവാൻ.
തൊട്ടുണ്ട് പോവാൻ
Blue, pink, blue.
Blue, pink, blue. പിന്നെ എന്നാ മേടിച്ചേക്കുന്നേ? ഗോൾഡൊക്കെ നമ്മൾ ഊരി വെച്ചിട്ടേ വിടുള്ളല്ലോ.
വിടുള്ളൂ.
അങ്കമാടി ഗോൾഡൊന്നും ഇട്ടോണ്ട് പോകാൻ പറ്റില്ലല്ലോ. ടിങ് ടിങ് ടിങ്.
രായ നോട്ടെ, ഇങ്ങോട്ട് നോക്കേ.
ഒരു റായ മേടിച്ചിട്ടുണ്ട് കേട്ടോ.
രായ ഒന്നും അധികം നേരം വെക്കില്ല ആള്.
ആ, ഞാൻ പിന്നെ അങ്ങ് ഒതുങ്ങി നിൽക്കാനായിട്ട് റായ്ക്ക് പറ്റിയൊരു മാല മേടിച്ചിട്ടുണ്ട്. ഒരു കുഞ്ഞു വെള്ള മുത്തുമാല മേടിച്ചിട്ടുണ്ട്.
ആ മുത്തുമാല
ഒരു നല്ലൊരു വെള്ള മുത്തുമാല സിന്ധമ്മ തന്നത് എവിടെയോ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പം ഇത്ര സാധനമാണ് കേട്ടോ ഞങ്ങൾ മേടിച്ചത്. വളയൊക്കെ വലുതാണോടാ നോക്കി, ഞാൻ പെട്ടെന്ന് കയറി മേടിച്ചോണ്ട്.
ഒന്നിട്ട് നോക്കിയേ.
ആ ഇല്ല കുഴപ്പമില്ല അല്ലേ, പക്ഷെ ഊരി എടുക്കാൻ പറ്റും കേട്ടോ.
ഓ കുഴപ്പമില്ല.
അപ്പൊ നമ്മള് ഗോൾഡൊക്കെ ഊരി വെപ്പിക്കും 2 ദിവസത്തിനുള്ളിലെല്ലാം ഊരി വെച്ചിട്ട് അങ്കമാടി വിടത്തുള്ളൂ കേട്ടോ.
ടാറ്റാ ബൈ ബൈ പറയും.
അപ്പൊ ഇതൊക്കെ എടുത്ത് വെക്കാമേ. അപ്പൊ പോയ ഈ കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാനും പിന്നെ നമുക്ക് കുറച്ച് ബാങ്കിലും അവിടെ ഇവിടെ ഒക്കെ കയറണ്ടുണ്ടായിരുന്നു.
അതെ അതെ
എല്ലായിടത്തും കയറി പെറുക്കി ഫുഡൊക്കെ കഴിച്ച് ഞങ്ങളിത് തിരിച്ച് വീട്ടിലെത്തി. അപ്പൊ ഇന്നത്തെ വീഡിയോ നിങ്ങൾ ഇത്ര ഉള്ളു കേട്ടോ. അടിപൊളി വീഡിയോ ആയിരുന്നു. സന്തോഷം, കുറച്ച് നേരം ഉള്ളെങ്കിലും ഞങ്ങള് കുറെ സന്തോഷിച്ച വീഡിയോ ആയിരുന്നു കേട്ടോ.
അതെ അതെ,
അപ്പൊ ഇത്ര ഉള്ളു ഗൈസ്. എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ വേഗം പോയിട്ട് ലൈക്കും ഷെയറും കൊടുത്തിട്ട് സബ്സ്ക്രൈബ് കൂടെ ചെയ്തേക്കാം, ബെല്ലൈക്കനും അടിച്ച് പൊട്ടിച്ചേക്കാം കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്ന എല്ലാവർക്കും ടാറ്റാ.
Bye bye.